മഹാന്മാരാകുന്നതായ ഇമ്മത്ത് അവരെ ഈ തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ അതിന് ഇലാ അലൈഹി ഉസ്ലമ്മ തങ്ങളെ കാലഘട്ടത്തിലുള്ള ഒന്നെയാണ് തെരക്കത്ത് സല വലിയ സ്വസലമ്മ തങ്ങൾ മുറബിയായ ഷേഖായിരുന്നു അബൂഖസിയ്ക്ക് മുറബിയായ ഷെയ്ഖായിരുന്നു റിമർബുൽ ഹത്താബ് തങ്ങൾ മുറബിയായ ഷേഖായിരുന്നു അലിറുറിഹുവനും മുറബിയായ ഷേഖായിരുന്നു ഉസ്മാൻ ബിൻ റഹ് ഇവരൊക്കെ മുറബിയായ മഷാഹന്മാരായിരുന്നു അവര് യഥാർത്ഥത്തിൽ പുരീതന്മാരെ വേണ്ട നിൽക്കുക അവര് ഏത് ലോകത്താണെങ്കിലും അവരെ മുന്നിലാവട്ടെ അല്ലാതിരിക്കട്ടെ യഥാർത്ഥ ഒരു ശേഖനിക്ക് അവന്റെ മുനീത് അവന്റെ മുന്നിലാവണമെന്നില്ല അവൻ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും അവനെ ചെയ്യാൻ അവനെത്തെയ്യാൻ കഴിയും അവനും മറ്റുള്ള വസ്തുക്കളും തമ്മിലുള്ള ഏത് മറനും നമ്മൾ നീക്കി കളഞ്ഞാണ് ഒരാൾ അടുത്തു കഴിഞ്ഞാൽ അവനും ലോകത്തുള്ള ഏത് വസ്തുക്കളും തമ്മിലുള്ള എല്ലാം അറിയും അനുഭവത്താകെ നീക്കിക്കളയും നമ്മളിലേക്ക് നോക്കാനുള്ളതായ ഒരു അനുമതി നമ്മൾ അവനിക്ക് നൽകും നമ്മളെ എല്ലാ രഹസ്യങ്ങളും അവനിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്ന അപ്പൊ മഹാന്മാരാകുന്ന അഗ്വാഹുവിന്റെ ഔലിയാക്കന്മാർ മഹാന്മാരാകുന്ന മൊറബിയാവുന്ന മശായഹന്മാര് അവർക്ക് ലോകത്തുള്ള എന്തും നോക്കിക്കാണാൻ പറ്റുന്നതായ ഒരവസ്ഥയിലാണ് അവരെ കണ്ണുള്ളത് അതിനുള്ളതായ പ്രത്യേക മാധ്യമങ്ങൾ അവരെ കൈവശമുണ്ട് ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ നോക്കിക്കാണും അതാണ് തങ്ങൾ പറഞ്ഞത് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുമ ഞാൻ നിങ്ങളെ കൽഭാഗം കുപ്പിനുള്ളത് കാണുന്നത് പോലെ ഹൃദയത്തിലുള്ളത് നോക്കി കാണാൻ പറ്റണ അതിൻ്റെ ഒരു ഇലാഹിയായ മാധ്യമം ഞങ്ങൾ കൈവശമുണ്ട് അപ്പം അങ്ങനത്തെ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ആ തെരീക്കത്ത് റസൂന്റെ കാലഘട്ടത്തിലുള്ളതാണ് തെരീക്കത്ത് അതൊരു പുതിയ സംഭവമല്ല മഹാനാവുന്ന ഉസ്മാൻ ബിൻ മൂപ്പര ഹരത്തിലേക്ക് ഒരാൾ കയറി വന്നപ്പോൾ അവനോട് ഉസ്മാൻ ബിൻ പറഞ്ഞു എടോ ചില ആളുകൾ സിലേക്ക് കടന്നു വരുന്ന അവൻ്റെ കണ്ണിലേക്ക് നോക്ക് സിനന്റെ അടയാളങ്ങൾ കാണാൻ കഴിയും അതെന്താ അവൻ വരുമ്പോൾ പെണ്ണിനെ നോക്കി അതൊരു കുളർക്കാത്ത നോട്ടല്ല നോക്കിയതിന്റെ ശേഷം പിന്നെ നോക്കി ഉസ്മാൻ ബിൻ തങ്ങൾ ആ മനുഷ്യനെ തെർബിയെത്തുകയാണ് ചെയ്യണത് നിന്റെ കണ്ണിൽ സിനന്റെ അടയാളുണ്ടല്ലോ അവൻ നോക്കി ആ നോട്ടത്തിന്റെ മോശമായ അടയാളം അയാളെ കണ്ണിൽ പതിഞ്ഞു ആ പതിഞ്ഞ അടയാളത്തിനെ നോക്കിക്കാണാൻ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾക്ക് സാധിച്ചു ഇതാണ് മഹാന്മാർ അതുകൊണ്ടാണ് തെരിയക്കത്ത് എന്നുള്ളത് ഒരു പുതിയ സംഭവമല്ല അത് പഴയ പഴയകാലത്ത് റസൂതാന്റെ കാലഘട്ടത്തിലുള്ളതിന് പക്ഷെ ആ ഒരു പ്രത്യേക പേരിൽ അത് പിന്നീട് അറിയപ്പെട്ടു